ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ഒരു സംഘം ജനങ്ങൾ വൈക്കത്തെ കായൽ തീരത്ത് നിന്ന് വേഗതയിൽ നടക്കുന്നു. ഏറ്റവും മുന്നിലായി അല്പവസ്ത്രധാരിയായ വടിയൂന്നി പിടിച്ച ഒരു മനുഷ്യനുമുണ്ട്. ആ മുഖം നമുക്ക് വളരെയധികം പരിചിതമാണ്. ഒരു ദിവസം പോലും ആ മുഖം കാണാത്ത ഇന്ത്യക്കാർ ഇന്നില്ല. അതെ, അത് നമ്മുടെ മഹാത്മാഗാന്ധിയാണ്. അവർ നടന്നടുക്കുന്നത് ഒരു പുരാതന മനയിലേക്കാണ്. പൂമുഖത്തു നിന്നും ഇറങ്ങി വന്ന നമ്പ്യാതിരി അവജ്ഞതയോടെ അവരെ നോക്കുന്നു. വീട്ടിലേക്ക് പ്രവേശിക്കാനിരുന്ന അവരോട് അയാൾ കയർത്തു പറയുന്നു, താഴ്ന്ന ജാതിക്കാർക്ക് മനയിൽ പ്രവേശനമില്ല, പുറത്തിരിക്കാം, വരിക. ജാതിബോധം മുന്നോട്ട് നയിക്കുന്ന ആ മനുഷ്യന്റെ പിറകെ ആ സംഘവും നടന്നു. ഒടുവിൽ പ്രത്യേകമൊരുക്കിയ സ്ഥലത്തിരുന്നു കൊണ്ട് അവർ കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ പിരിഞ്ഞു പോകുന്നു. കാലം പിന്നെയും എത്രയോ കടന്നുപോയി. ബ്രാഹ്മണനല്ലെന്ന കാരണത്താൽ മഹാത്മാഗാന്ധിയെ വിലക്കിയ ആ നമ്പൂതിരി ഇല്ലം ഇന്ന് വൈക്കം ചെത്തുതൊഴിലാളി ഓഫീസാണ്. ജാതിബോധം പേറിക്കഴിഞ്ഞവരൊക്കെ അവിടെ നിന്ന് എന്നോ കുടിയൊഴിക്കപ്പെട്ടു. ജാതിവാൽ നോക്കി മാത്രം അടുപ്പം കാണിക്കുന്ന ഇന്നത്തെ സമകാലികതയോട് പറഞ്ഞു കൊടുക്കേണ്ട ഭൂതകാലമാണ് Indamthuruthi മനയ്ക്കുള്ളത്. ആ കഥയാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം ചോദിക്കട്ടെ. കുറച്ചു കാലം മുൻപ് ഈ മന സർക്കാർ തിരിച്ചു പിടിക്കണമെന്ന ആവശ്യവുമായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രംഗത്ത് വന്നിരുന്നു. അതിനോടുള്ള നിങ്ങളുടെ പ്രതികരണം എന്താണ്? കമന്റ് ബോക്സിൽ എഴുതൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ കേരളമാണ്. ജാതീയതയുടെ തീവ്രമായ ഉച്ചനീചത്വങ്ങൾ തൊട്ടുകൂടായ്മയും തീണ്ടലും അയിത്തവും കൊടികുത്തി വാണിരുന്ന കേരള ചരിത്രത്തിലെ ഇരുണ്ട കാലഘട്ടം. പൊതുവഴികൾ അവർണർക്ക് അവകാശമില്ലാതിരുന്ന കാലം. പേരും പെരുമയും പേറുന്ന വൈക്കത്തെ മഹാദേവ ക്ഷേത്രത്തിലെ ചുറ്റിലുമുള്ള പൊതുവഴികൾ കാലങ്ങളായി ഇവർക്ക് വിലക്കപ്പെട്ടതാണ്. കർക്കശവും അടിച്ചമർത്തുന്നതുമായ ജാതി വ്യവസ്ഥയ്ക്ക് പേരുകേട്ട തിരുവിതാംകൂർ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന്റെ അലയൊലികൾ പൊട്ടിപ്പുറപ്പെട്ട കാലഘട്ടം കൂടിയാണത്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഒരു രാജ്യമെന്ന ചിന്തയിലേക്ക് വളരുകയാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന ദുരാചാരങ്ങൾ മനുഷ്യരുടെ ഒരുമയുടെ തടസ്സമായേക്കുമെന്ന് മനസ്സിലാക്കിയായിരിക്കണം സമത്വത്തിനു വേണ്ടി കേരളത്തിലും ശബ്ദമുയർന്നു തുടങ്ങിയത്. അത് കോട്ടയം ജില്ലയിലെ കായൽക്കാറ്റേറ്റെടുക്കുന്ന വൈക്കം പട്ടണത്തിലായിരുന്നു. ആവശ്യം ലളിതം, സഞ്ചാര സ്വാതന്ത്ര്യം എല്ലാവർക്കും വേണമെന്നായിരുന്നു അത്. പൊതുവഴികളിൽ എല്ലാവർക്കും പ്രവേശന സ്വാതന്ത്ര്യം വേണമെന്നായിരുന്നു വൈക്കം സത്യാഗ്രഹത്തിന്റെ സമരാവശ്യം. അതിനെ ചെറുക്കാൻ അന്നത്തെ ബ്രാഹ്മണ്യം കൂട്ടുപിടിച്ചത് വിശ്വാസങ്ങളെയും ആചാരങ്ങളെയുമായിരുന്നു. Indamthuruthi മനയിലെ ബ്രാഹ്മണരായിരുന്നു ക്ഷേത്രത്തിന്റെ അധികാരികൾ. സമരക്കാരുടെ ഈ ആവശ്യത്തെ പല്ലും നഖവും ഉപയോഗിച്ച് അവർ എതിർത്തു. കോൺഗ്രസ് നേതാക്കളായ T K Madhavan, K Kelappan, K P Kesava Menon എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രചാരണം. പ്രചാരണത്തിൽ പങ്കെടുത്ത മറ്റു പ്രമുഖ നേതാക്കളായ George Joseph, E V Ramaswamy Periyar എന്നിവരും ഉൾപ്പെടുന്നു. വിവിധ സമുദായങ്ങളുടെയും പ്രവർത്തകരുടെയും സജീവമായ പിന്തുണയും പങ്കാളിത്തവും കൊണ്ട് സമരം ശ്രദ്ധിക്കപ്പെട്ടു. കോൺഗ്രസ് നേതാവും ശ്രീനാരായണ ഗുരുവിന്റെ അനുയായിയുമായ ടി കെ മാധവനാണ് ഈ പ്രക്ഷോഭം വിഭാവനം ചെയ്തത്. വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള റോഡുകൾ ഉപയോഗിക്കാനുള്ള ഈഴവരുടെയും അയിത്തജാതിക്കാരുടെയും അവകാശം ആവശ്യപ്പെടുകയായിരുന്നു സമരക്കാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കാനായി സാക്ഷാൽ മഹാത്മാഗാന്ധി വൈക്കത്തെത്തി. സത്യാഗ്രഹ സമരത്തെ എതിർത്ത സവർണചേരിയുടെ നേതൃത്വം Indamthuruthi മനയിലെ കാരണവർക്കാണെന്ന് ഗാന്ധിജി മനസ്സിലാക്കി. വൈക്കത്തെ നാൽപ്പത്തെട്ട് ബ്രാഹ്മണ ഇല്ലങ്ങളുടെ മേൽക്കോയ്മ Indamthuruthi മനയ്ക്കായിരുന്നു.
Indamthuruthi മനവക ഊരായ്മ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. വൈക്കം സത്യാഗ്രഹം നടക്കുന്ന സമയത്ത് നീലകണ്ഠൻ നമ്പ്യാതിരിയായിരുന്നു ഈ മനയിലെ കാരണവർ. പ്രതാപശാലിയും മഹാപണ്ഡിതനുമായി അറിയപ്പെട്ടിരുന്ന നീലകണ്ഠൻ നമ്പ്യാതിരി വൈക്കത്തെ സർവാധിപതിയാണ്. എന്തിനും ഏതിനും ആ നാട്ടിൽ നമ്പ്യാതിരിയുടെ അനുവാദം വേണം. രക്ഷിക്കാനും നിഗ്രഹിക്കാനും അധികാരമുള്ള ഒരേ ഒരു നമ്പ്യാതിരി. നമ്പ്യാതിരിയെ കണ്ട് കാര്യം പറയുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലെന്ന് മനസ്സിലാക്കിയ ഗാന്ധി പ്രശ്നം രമ്യതയിൽ പരിഹരിക്കാനായി നമ്പ്യാതിരിയെ കാണാൻ തന്നെ തീരുമാനിച്ചു. വൈക്കം സത്യാഗ്രഹ സമരം രമ്യമായി പരിഹരിക്കുക, സമരത്തിന്റെ ന്യായമായ ആവശ്യങ്ങൾ ബോധ്യപ്പെടുത്തുക, ഇതായിരുന്നു ഗാന്ധിജിയുടെ ലക്ഷ്യം. ഇത് നമ്പ്യാതിരി അറിയുകയും ചെയ്തു. നമ്മെ കാണേണ്ടവർക്ക് ഇല്ലത്തേക്ക് വരാം എന്നായിരുന്നു നമ്പ്യാതിരിയുടെ മറുപടി. നമ്പ്യാതിരിയുടെ പ്രതികരണത്തിൽ പ്രതീക്ഷ തോന്നിയ ഗാന്ധിയും സംഘവും ഒട്ടും വൈകാതെ മനയിലേക്ക് തിരിച്ചു. ബ്രാഹ്മണർ അല്ലാത്തതിനാൽ മഹാത്മാഗാന്ധിക്ക് മനയ്ക്കുള്ളിലേക്ക് പ്രവേശനം നിഷേധിച്ചു. വൈശ്യനായ മഹാത്മാഗാന്ധി അകത്തേക്ക് പ്രവേശിക്കരുത് എന്നായിരുന്നു അവരുടെ ആവശ്യം. ജാതിയിൽ താഴ്ന്നവനും പല ജാതിക്കാരുമായി സമ്പർക്കം പുലർത്തുന്നവനുമായ ഗാന്ധിജിയെ മനയിലേക്ക് പ്രവേശിപ്പിക്കാൻ ബ്രാഹ്മണ്യത്വത്തിന്റെ ജാതിബോധം അനുവദിച്ചില്ല. പകരം നമ്പ്യാതിരി വന്നവർക്ക് ഇരിപ്പിടമൊരുക്കിയത് മനയ്ക്ക് മുൻവശത്ത് ഒരു പൂമുഖം നിർമ്മിച്ചാണ്. ഗാന്ധിയും സംഘവും മനയ്ക്കകത്ത് പ്രവേശിക്കാതെ പൂമുഖത്ത് തന്നെ ഇരുന്ന് ചർച്ചയിൽ പങ്കെടുത്തു. അനാചാരങ്ങൾ അവസാനിപ്പിക്കണമെന്ന ഗാന്ധിജിയുടെ അഭ്യർത്ഥന നമ്പ്യാതിരി നിഷേധിച്ചു. പകരം ചാതുർവർണ്യം ദൈവസൃഷ്ടിയാണെന്നും നീചജന്മങ്ങൾക്ക് മറ്റു മനുഷ്യരെ പോലെ ജീവിക്കുവാൻ അർഹതയില്ലെന്നും ഗാന്ധിജിയോട് പറയാൻ അദ്ദേഹത്തിന് വിമുഖതയുണ്ടായിരുന്നില്ല. പ്രതീക്ഷയറ്റാണ് പ്രത്യേകം നിർമ്മിച്ച പൂമുഖത്തിൽ നിന്നും ഗാന്ധിയും സംഘവും അവിടെ നിന്നും തിരിച്ചു പോന്നത്. സംഘം മനയുടെ പടി കടന്നതോടെ പരിസരം ശുദ്ധകലശം ചെയ്യാൻ നമ്പ്യാതിരി ഉത്തരവിടുകയും ചെയ്തു. പക്ഷേ സമരം അപ്പോഴും തുടരുകയായിരുന്നു. വൈക്കം സത്യാഗ്രഹത്തിന്റെ നാളുകളായിരുന്നു കേരള ചരിത്രത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത വെള്ളപ്പൊക്കമുണ്ടാകുന്നത്. റോഡുകളും പരിസരങ്ങളിലുമെല്ലാം പ്രളയജലം നിറഞ്ഞപ്പോഴും മണിക്കൂറുകളോളം വെള്ളത്തിൽ നിന്നുകൊണ്ട് സമരഭടന്മാർ സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. അറുന്നൂറ്റിമൂന്ന് ദിവസങ്ങൾ നീണ്ട സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തൊന്നിനാണ് പിൻവലിച്ചത്. ഒടുവിൽ ബ്രാഹ്മണ്യത്വത്തിന്റെ തീണ്ടൽ പലക എടുത്തു മാറ്റേണ്ടതായി വന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നട ഒഴികെയുള്ള ഭാഗം അവർണർക്ക് തുറന്നുകൊടുത്തു. വൈക്കം സത്യാഗ്രഹവും തുടർന്ന് നടന്ന ഗുരുവായൂർ സത്യാഗ്രഹവും കേരളത്തിലെ നവോത്ഥാനത്തിലെ സുവർണ ഏടുകളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറ് നവംബർ പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരവും വന്നു. അപ്പോഴേക്കും കേരളക്കരയിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർന്നു വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വൈക്കം ചെത്തുതൊഴിലാളികളെ സംഘടിപ്പിച്ച് ചെത്തുതൊഴിലാളി യൂണിയൻ നിലവിൽ വന്നു. പി എസ് ശ്രീനിവാസനും സി കെ വിശ്വനാഥനും മുൻകൈയെടുത്ത് വൈക്കത്തെ ആദ്യത്തെ പാർട്ടി സെൽ രൂപീകരിച്ചു. കാലങ്ങൾ പിന്നെയും എത്രയോ കടന്നുപോയി. രണ്ട് നൂറ്റാണ്ടുകൾ നീണ്ട ബ്രിട്ടീഷ് ഭരണം അവസാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് മിഴി തുറന്നു. ഇന്ത്യയും പാകിസ്ഥാനും ഇരു രാജ്യങ്ങളായി രൂപാന്തരപ്പെട്ടു. അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ഭരണസംഹിത എഴുതി. ഇന്ത്യൻ ഭരണഘടന അധികാരത്തിലെത്തി. സമത്വവും നീതിയും സ്വാതന്ത്ര്യവും ജാതിയുടെയും മതത്തിന്റെയും അതിർവരമ്പുകളിൽ ഉൾപ്പെടുന്നില്ലെന്ന തിരിച്ചറിവിലേക്ക് രാജ്യം വളർന്നു തുടങ്ങി. കാലാന്തരത്തിൽ ജന്മിനാടുവാഴിത്തം ഇല്ലാതായി. Indamthuruthi മനയുടെ പ്രതാപം ക്ഷയിച്ചു തുടങ്ങി. മനയിലെ ചെറുമകളുടെ വിവാഹത്തിന് മന വിൽക്കുകയല്ലാതെ മറ്റു വഴികളില്ലാതിരുന്നതോടെ മനയുടെ കച്ചവടം ഉറപ്പിക്കുകയായിരുന്നു. എറണാകുളത്തെ ബിഷപ്പും ചെത്തുതൊഴിലാളി യൂണിയനുമാണ് മന വാങ്ങുന്നതിനായി സമീപിച്ചത്. നമ്പ്യാതിരി അദ്ദേഹത്തിന്റെ ഉപദേശകരുമായി ആലോചിച്ച് മന യൂണിയന് നൽകാൻ തന്നെ തീരുമാനിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഇണ്ടംതുരുത്തി മനയും മന സ്ഥിതി ചെയ്യുന്ന രണ്ടേക്കറോളം സ്ഥലവും സി കെ വിശ്വനാഥന്റെ നേതൃത്വത്തിൽ ചെത്തുതൊഴിലാളി യൂണിയൻ സ്വന്തമാക്കി. കാലപ്പഴക്കം കൊണ്ട് ജീർണിച്ച മന പുനർനിർമ്മിക്കുന്നതിന് ചർച്ചകൾ നടന്നു. മനയുടെ ചരിത്രം പുതുതലമുറയെ ഓർമ്മപ്പെടുത്താനായി കേടുപാടുകൾ തീർത്ത് പുനഃസൃഷ്ടിക്കുകയായിരുന്നു. മഹാത്മജിക്ക് ഇരിപ്പിടത്തിനായി നിർമ്മിച്ച പൂമുഖവും ഇണ്ടംതുരുത്തി മനയുടെ അകത്തളങ്ങളും നേരിൽ കാണുന്നതിന് ദിവസേന ചരിത്ര വിദ്യാർത്ഥികൾ ഇവിടെ എത്തുന്നുണ്ട്. ഇന്ന് ചരിത്ര സ്മാരകമായി മാറിയ ഇണ്ടംതുരുത്തി മന വൈക്കം സത്യാഗ്രഹത്തിന്റെ നവോത്ഥാന സന്ദേശം പുതുതലമുറയ്ക്ക് പകർന്നു നൽകി ഇന്നും തലയുയർത്തി നിൽക്കുകയാണ്. ജാതീയ ഉച്ചനീചത്വത്തിന്റെ ചരിത്ര സാക്ഷിയായി. ജാതിയിൽ താഴെയായതിനാൽ മഹാത്മാഗാന്ധിക്ക് പ്രവേശനം നിഷേധിച്ച ആ മന ഇന്ന് ചെത്തുതൊഴിലാളി ഓഫീസാണ്. ജാതിയോ മതമോ ഇല്ലാത്ത നൂറുകണക്കിന് തൊഴിലാളികൾ അവിടെ എത്തുന്നു. ദൂരെ നിന്ന് നോക്കാൻ പോലും അവകാശമില്ലാതിരുന്ന കീഴ്ജാതിക്കാരുടെ പുതിയ തലമുറ ചരിത്രാന്വേഷികളുടെ വേഷത്തിൽ ഇന്ന് ആ മന സന്ദർശിക്കുന്നു. കാലത്തിന്റെ കാവ്യനീതി എന്നല്ലാതെ ഇണ്ടംതുരുത്തി മനയുടെ പരിണാമകഥയെ നമുക്ക് എങ്ങനെയാണ് പറയാനാകുക? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.